Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും അധികം നമ്മൾ യൂസ് ചെയ്യുന്ന ചില സെന്റൻസുകളാണ്. അപ്പോൾ എങ്ങനെ ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്കും ഈ ഒരു വീഡിയോ കാണുന്നതോടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് സെന്റൻസ് നോക്കാം. നമ്മളൊക്കെ മലയാളത്തിൽ ഇങ്ങനെ പറയാറുണ്ട്, രാവിലെ തുടങ്ങിയ മഴയാണ്, എങ്ങനെ ഞാൻ പുറത്തു പോകും, അല്ലേ? നമ്മൾ മലയാളത്തിൽ ഈ ഒരു സെന്റൻസ് പറയാത്ത ഒരു വ്യക്തിയും ഉണ്ടായിരിക്കില്ല. അപ്പൊ നല്ല മഴയുള്ള കാലമാണെങ്കിൽ നമ്മൾ പറയാറുണ്ട്, രാവിലെ തുടങ്ങിയ മഴയാണ്, എങ്ങനെ ഞാൻ പുറത്തു പോകും, അല്ലേ? നമുക്ക് പുറത്തു പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ ഇവിടെ രാവിലെ തുടങ്ങിയ മഴയാണ്, എങ്ങനെ ഞാൻ പുറത്തു പോകും എന്നുള്ള ഒരു സെന്റൻസ് ആണ് നമുക്ക് കിട്ടേണ്ടത്. ആ ഒരു മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട് എങ്ങനെ പോകും, എങ്ങനെ ചെയ്യും, എങ്ങനെ എഴുതും, എങ്ങനെ വായിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെ അവളെ ഞാൻ വിളിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. രാവിലെ തുടങ്ങിയ മഴയാണ്, എങ്ങനെ നമ്മൾ പുറത്തു പോകും, ഈ ഒരു സെന്റൻസ് നമുക്ക് സിമ്പിളായി പറയാൻ വേണ്ടിയിട്ട് How can I go out in this rain? ഈ മഴയത്ത് എങ്ങനെ ഞാൻ പുറത്തു പോകും? ഇനി പറയുന്നത് എന്താണ്? രാവിലെ തുടങ്ങിയ മഴയാണ് എന്നാണ് അല്ലെ? ഇപ്പോഴും ആ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നമുക്കവിടെ It's been raining since morning. How can I go out in this rain? It's been raining since morning. രാവിലെ തുടങ്ങിയ മഴയാണ്, എങ്ങനെ ഞാൻ ഈ മഴത്ത് പുറത്തു പോകും? ഓക്കെ, നെക്സ്റ്റ് ഇപ്പൊ നമ്മൾ പറയാറുണ്ട് ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ആലോചിക്കുകയാണ് എന്നൊരു വേർഡ് പറയാറുണ്ടല്ലോ. ഫോർ എക്സാമ്പിൾ, നാളെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ എന്തുണ്ടാക്കുമെന്ന് ആലോചിക്കുകയാണ്, അല്ലെങ്കിൽ നാളെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ എന്തുണ്ടാക്കുമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്, അല്ലെ? ഇപ്പൊ നമ്മള് തലേ ദിവസം നൈറ്റിലൊക്കെ നമ്മളൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മക്കളോടോ നമ്മൾ വീട്ടിലുള്ളവരോടൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, നാളെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടത്, ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇവിടെയൊക്കെ ഞാനൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അതുപോലെ നമ്മൾ ഇങ്ങനെ ആലോചിച്ചിരിക്കൊണ്ടിരി ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരും വന്ന് ചോദിക്കുന്നത്, ഞാൻ എന്താ ആലോചിക്കുന്നത്, നാളെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ഇതെങ്ങനെയാ പറയാ? ഞാനാണ് ചിന്തിക്കുന്നത്. I am thinking about what to make for breakfast tomorrow.
I'm thinking about what to make for breakfast tomorrow.
Okay, നമ്മളൊരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് തലേ ദിവസം അല്ലെങ്കിൽ കുറച്ച് മുമ്പ് നമ്മൾ ഒരു ഡിസിഷൻ എടുക്കാറുണ്ട് അല്ലെ? ചിലപ്പോൾ നമുക്ക് പോകണോ പോകണ്ടേ ഇങ്ങനെയുള്ള ഒരു കൺഫ്യൂഷനിൽ അവസാനം ഒരു ഫൈനലി ഒരു ഡിസിഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട്, നാളെ ഞാൻ കല്യാണത്തിന് പോകാൻ തീരുമാനിച്ചു. ഇങ്ങനെ പറയാറുണ്ടല്ലോ, നാളെ ഞാൻ കല്യാണത്തിന് പോകാൻ തീരുമാനിച്ചു. ഇനി അതിലൊരു ഒരു മാറ്റമില്ല, ഇങ്ങനെ പറയാറുണ്ട്. അപ്പം തീരുമാനിച്ചു അല്ലെങ്കിൽ തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ, ഇങ്ങനെ പറയാൻ വേണ്ടി I have decided അല്ലെ. ഡിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനിക്കുക എന്നാണ്. I have decided to go to the wedding tomorrow. I have decided, ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, to go to the wedding tomorrow, നാളെ കല്യാണത്തിന് പോകാൻ. ഇനി ഈ ഒരു സെന്റൻസ് നമ്മൾ മാറ്റിയിട്ട് ഇങ്ങനെ പറയാണ്, നാളെ എൻ്റെ സുഹൃത്തിന്റെ മകളുടെ കല്യാണത്തിന് പോകാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ പറയുകയാണെങ്കിലോ, നാളെ എൻ്റെ സുഹൃത്തിന്റെ മകളുടെ കല്യാണത്തിന് പോകാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് കിട്ടും അല്ലെ, ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് നാളെ കല്യാണത്തിന് പോകാൻ എന്നുള്ളത് നമുക്കറിയാം. I have decided to go to the wedding tomorrow. ഇത് നമ്മൾ ഓൾറെഡി പഠിച്ചു. ഇനി നമുക്ക് അതിൽ കൂട്ടിച്ചേർക്കാനുള്ളത് എന്താണ്? സുഹൃത്തിന്റെ മകളുടെ കല്യാണം എന്നാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് I have decided to go to my friend's daughter's wedding tomorrow. നാളെ എൻ്റെ സുഹൃത്തിന്റെ മകളുടെ കല്യാണത്തിന് പോകാൻ ഞാൻ തീരുമാനിച്ചു അല്ലെങ്കിൽ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, എനിക്ക് നാളെ നേരത്തെ ഓഫീസിലേക്ക് പോകേണ്ടതുണ്ട്, പക്ഷെ ഞാൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എനിക്ക് നാളെ നേരത്തെ ഓഫീസിലേക്ക് പോകേണ്ടതുണ്ട്, പക്ഷെ ഞാൻ എന്ത് ചെയ്യും? എന്തോ ഒരു കാര്യം നമുക്ക് അതിനൊരു തടസ്സമായിട്ടുണ്ട്. മേ ബി നമ്മുടെ വീട്ടിലെ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിന്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, അസുഖമായിരിക്കാം. ഇങ്ങനെ എന്തെങ്കിലും ഒരു കാരണത്താല് നമുക്ക് ഈ ഒരു സെന്റൻസ് പറയണം, നാളെ എനിക്ക് നേരത്തെ ഓഫീസിലേക്ക് പോകേണ്ടതുണ്ട്, പക്ഷെ ഞാൻ എന്ത് ചെയ്യും ഈ സിറ്റുവേഷനിൽ? നമ്മൾ പറയാറുണ്ടല്ലോ, I have to go to the office early tomorrow. നമുക്കറിയാം നിർബന്ധിത ഘട്ടമാകുമ്പോൾ നമ്മളിവിടെ have to use ചെയ്യും അല്ലെ. I have to go to the office early tomorrow. എനിക്ക് നാളെ നേരത്തെ ഓഫീസിലേക്ക് പോകേണ്ടതുണ്ട്. But what will I do അല്ലേ, വരാനിരിക്കുന്ന ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം, what will I do. But what will I do, പക്ഷെ ഞാൻ എന്ത് ചെയ്യും അല്ലേ, ഒരു സാഹചര്യം നമുക്ക് അനുകൂലമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ പറയാണ്, I have to go to the office early tomorrow, but what will I do. Okay, next, ഇനി ഇങ്ങനൊരു സെന്റൻസ് പറയാണ്, ഞാൻ നേരത്തെ ബസ് സ്റ്റോപ്പിലെത്തി, പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞിട്ടും എനിക്ക് ബസ് കിട്ടിയില്ല. ഞാൻ നേരത്തെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്, പക്ഷെ അരമണിക്കൂർ കഴിഞ്ഞിട്ടും എനിക്ക് ബസ് കിട്ടിയിട്ടില്ല. എങ്ങനെ പറയാ? സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും, I reached the bus stop early അല്ലേ. I reached the bus stop early. നമുക്കറിയാം ഞാൻ നേരത്തെ ബസ് സ്റ്റോപ്പിലെത്തി. But even after half an hour I didn't get a bus അല്ലേ. I reached the bus stop early, but even after half an hour I didn't get a bus. ഞാൻ നേരത്തെ ബസ് സ്റ്റോപ്പിലെത്തി, പക്ഷെ അരമണിക്കൂർ കഴിഞ്ഞിട്ടും എനിക്ക് ബസ് കിട്ടിയില്ല. ഈസി ആണല്ലോ. ഇനി ഇപ്പോൾ ഞാൻ ഉറങ്ങട്ടെ, നമുക്ക് രാവിലെ സംസാരിക്കാം അല്ലേ? നമ്മൾ പറയാറുണ്ട്, ഇപ്പൊ എന്തെങ്കിലും ഒരു കോൾ വന്നിട്ട് അത് ചിലപ്പോ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കോളായിരിക്കാം. അതായത് എന്തെങ്കിലും ടെൻഷനുള്ള സമയമായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസുഖമുള്ള സമയമായിരിക്കാം, ആ ഒരു കോളിന് റീപ്ലൈ കൊടുക്കാൻ പറ്റാത്തൊരു സമയമായിരിക്കാം. അപ്പോ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ ഞാൻ ഉറങ്ങട്ടെ, നമുക്ക് രാവിലെ സംസാരിക്കാം എന്ന് പറയാറുണ്ടല്ലോ. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയാട്ടോ. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഉറങ്ങട്ടെ, ചെയ്യട്ടെ, പോകട്ടെ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ കഴിക്കട്ടെ, let me eat, let me go, let me take, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ഇപ്പോൾ ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് let me sleep now, let me sleep now, ഇപ്പോൾ ഞാൻ ഉറങ്ങട്ടെ, നമുക്ക് രാവിലെ സംസാരിക്കാം. അപ്പോ നമ്മൾ നേരിട്ട് ഇപ്പൊ ഒരാളോട് ഇങ്ങനെ പറയുകയാണെങ്കിൽ let me sleep now and let's talk in the morning ഇങ്ങനെ പറയാം. അത് നമ്മൾ സംസാരത്തിൽ ആ ഒരു സ്പോട്ട് തന്നെ പറയുകയാണെങ്കിൽ നമുക്കിത് രണ്ട് സെന്റൻസ് ആക്കി നമുക്ക് പറയാൻ പറ്റും അല്ലേ? അതാണ് ഒരു ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന രീതി. ഇനി ഈ ഒരു സെന്റൻസിനെ നമുക്ക് ഇങ്ങനെ രണ്ട് സെന്റൻസ് ആക്കിയിട്ട് തന്നെ പറയാം. Let me sleep now എന്നിട്ട് ഒന്ന് നിർത്തിയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ we can talk in the morning, അല്ലെങ്കിൽ we will talk in the morning, നമുക്ക് രാവിലെ സംസാരിക്കാം. ഇനി ഞാൻ ഫസ്റ്റ് പറഞ്ഞ സെന്റൻസ് ആണ് നമുക്ക് ഒന്നും കൂടി നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ ക്ലിയർ ആയി ബെറ്റർ ആയി പറയാൻ നല്ലത്. Let me sleep now and let's talk in the morning. Okay, next, എനിക്ക് നാളെ ബാംഗ്ലൂരിലേക്ക് പോകാനുണ്ട്, അതുകൊണ്ട് ഇന്ന് എൻ്റെ ഡ്രസ്സ് എല്ലാം പാക്ക് ചെയ്യണം. I have to go to Bangalore tomorrow, so I need to pack all my dresses today. Okay, അപ്പോൾ I have to go to Bangalore tomorrow, എനിക്ക് നാളെ ബാംഗ്ലൂരിലേക്ക് പോകാനുണ്ട്. സോ അതുകൊണ്ട് I need to അത്യാവശ്യമായിട്ട് പാക്ക് ചെയ്യണം എന്നാണ്. അപ്പം I need to pack my dresses അല്ലെങ്കിൽ my clothes today, ഇന്ന് എനിക്ക് എൻ്റെ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ്, ആ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കും, ഞാൻ എൻ്റെ ഗുളിക കഴിക്കട്ടെ, എനിക്ക് വല്ലാത്ത തലവേദന, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര തലവേദന ഇങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പൊ ഈ തലവേദന സഹിക്കാൻ വയ്യായിട്ടാണ് നമ്മൾ ഈ ഗുളിക കഴിക്കാൻ പോകുന്നത് അല്ലെ? അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ പറയാം? ആ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കൂ, ഞാൻ എൻ്റെ ഗുളിക കഴിക്കട്ടെ, എനിക്ക് വല്ലാത്ത തലവേദനയുണ്ട്. എങ്ങനെ പറയാ? Take some water from that vessel. ആ പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം എടുക്കൂ. ഇനി ഞാൻ എൻ്റെ ഗുളിക കഴിക്കട്ടെ, let me take my tablet. Let me take my tablet. ഞാൻ എന്റെ ഗുളിക കഴിക്കട്ടെ. ഇനി എനിക്ക് നല്ല തലവേദനയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വല്ലാത്ത തലവേദനയുണ്ട്. ഇതിനു വേണ്ടിയിട്ട് I have a terrible headache. I have a bad headache എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? അപ്പൊ വല്ലാത്ത സഹിക്ക വയ്യാത്തൊരു തലവേദനയാണെങ്കിൽ I have a terrible headache എന്ന് പറയാം. അപ്പൊ ബാഡ് ഹെഡേക്ക് തെറ്റല്ല, പക്ഷെ ഒന്നുകൂടി നമുക്ക് സഹിക്കാൻ വയ്യാത്തൊരു കാര്യമാണെങ്കിൽ നമുക്കവിടെ ടെറിബിൾ ആണ് ഏറ്റവും യൂസ്ഫുൾ ആകുന്നത്. Take some water from that vessel. Let me take my tablet. Let me take my tablet. I have a terrible headache. എന്റെ വെള്ള ഷർട്ട് അലമാരയിലുണ്ടോ? എന്റെ ചുരിദാർ അല്ലെങ്കിൽ എന്റെ റോസ് ചുരിദാർ അലമാരയിലുണ്ടോ? എന്റെ മഞ്ഞ ഷോൾ അലമാരയിലുണ്ടോ? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. എന്റെ വെള്ള ഷർട്ട് അലമാരയിൽ ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു വസ്തു ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ഈസ് ആണ് അല്ലെ? Is my white shirt in the cupboard? Is my white white shirt in the cupboard? അലമാരയിൽ എന്റെ വെള്ള ഷർട്ട് ഉണ്ടോ? നിന്റെ വെള്ള ഷർട്ട് ഞാൻ ഇന്നലെ അലക്കിയിട്ടില്ല എന്നെങ്ങനെ പറയാ? നിന്റെ വെള്ള ഷർട്ട് ഞാൻ ഇന്നലെ അലക്കിയിട്ടില്ല. I didn't wash your white shirt yesterday. I didn't wash your white shirt yesterday. ഞാൻ ഇന്നലെ നിന്റെ വെള്ള ഷർട്ട് അലക്കിയിട്ടില്ല. ഇനി നമ്മളൊരാളോട് ചോദിക്കുകയാണ്, ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല, നിങ്ങൾ രാവിലെ ചായ കുടിക്കാറുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. ഇത് നമ്മളൊരു പതിവ് കാര്യമാണ് അല്ലേ? ഞാൻ രാവിലെ ചായ കുടിക്കാറില്ല, ഞാൻ കുടിക്കാറില്ല എന്നാണ്. I don't usually drink tea in the morning. ഇങ്ങനെ ഒരു പതിവ് എനിക്കില്ല, നിങ്ങൾക്കുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം do you drink tea in the morning? Do you drink tea in the morning? നിങ്ങൾ രാവിലെ ചായ കുടിക്കാറുണ്ടോ? ഓക്കെ, ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അവൾ രാത്രി പത്ത് മണി വരെ പഠിക്കാറുണ്ട്, പക്ഷെ രാവിലെ നേരത്തെ എഴുന്നേൽക്കാറില്ല. അവൾ രാത്രി പത്ത് മണി വരെ പഠിക്കാറുണ്ട്, പക്ഷെ രാവിലെ നേരത്തെ എഴുന്നേൽക്കാറില്ല. ഇത് അവളുടെ ഒരു ശീലമാണ്. എങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇതുപോലെയുള്ള സെന്റൻസുകൾ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അതായത് ഞാൻ തരുന്ന സെന്റൻസ് അല്ലാതെ നിങ്ങൾ സ്വയം സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം നാളെ രാവിലെ എനിക്ക് പോകാനുണ്ട്, അല്ലെങ്കിൽ നാളെ രാവിലെ എനിക്ക് നേരത്തെ എഴുന്നേൽക്കണം, കാരണം എനിക്ക് നാളെ രാവിലെ മോർണിംഗ് ക്ലാസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ പല സെന്റൻസുകളും നമുക്ക് പറയാറുണ്ടല്ലോ. ഇതൊക്കെ ഒന്ന് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുക. പറ്റുമെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോന്റെ അഭിപ്രായം കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യാനും ശ്രമിക്കുക. Okay, thank.